മാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിലാവിൽ നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. മാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിലാവു നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമലകാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തു കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവ പടയണികൾ കളിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനടകാക്കുന്നു, തിരുനടകാക്കുന്നു. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിലാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ.
നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്തം നടുങ്ങുന്നതും ദുഭീനാദം, ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം, ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്തം നടുങ്ങുന്നതും ദുഭീനാദം, ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം, ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന വിക്രൂരദംശം, പ്രളയാഗ്നി ചുഴി തീർത്ത ജടസടാകേസരം, പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ, ആകാശസീമയ്ക്കനന്തമാം വേഗം, ലോകം നടുങ്ങുന്ന നരസിംഹരൂപം, ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം. നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. ദൈത്യന്റെ പ്രാണനില്ലാ നഗരജാലം, ഉടൽമാലരുധിരവും അണിയുന്ന രൂപം, ബ്രഹ്മാണ്ഡ സത്യങ്ങൾ കാക്കുന്ന ദേവൻ, ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാർദ്ധനേരം. ആ ദിവ്യദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യദർശനം പ്രഹ്ലാദ പുണ്യം.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. നാരായണ സകല സംതാപനാശക ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
മംഗളം. ആദിനാഥപാദം ചേർന്ന സ്വാമിപാദം മംഗളം. സ്വാമിപാദം സ്വാമിനാമം നാരായണ ഹരി മംഗളം. ആദിനാഥപാദം ചേർന്ന സ്വാമിപാദം മംഗളം. സ്വാമിപാദം മംഗളം. സ്വാമിപാദം മംഗളം.
കാഞ്ഞിരമറ്റത്തെ ഗുരുപ്രതിഷ്ഠാ ചടങ്ങിനും പൊതുയോഗങ്ങളിലും പങ്കെടുത്ത ശേഷം ചില സമുദായ രാഷ്ട്രീയ കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് അത്യാവശ്യമായി അടിമാലിയിലേക്ക് അദ്ദേഹം നീങ്ങുകയും ചെയ്തു. എന്നാൽ അടിമാലിയിൽ എത്തിയപ്പോൾ പത്രക്കാർ മലപ്പുറത്ത് വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗവും നിലവിലെ സാഹചര്യങ്ങളും എടുത്തിട്ട് ചില പത്രമാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയെങ്കിലും തുഷാർ എന്ന മഹാപ്രതിഭശാലിയുടെ മുന്നിൽ പത്രക്കാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആശയത്തെ ആശയം കൊണ്ട് തന്നെ നേരിട്ടുകൊണ്ട് പത്രക്കാർ ചോദിച്ചതിന് ശുദ്ധമായ ഭാഷയിൽ മലയാളി ശൈലിയിൽ തന്നെ മറുപടി കൊടുത്തു. പക്ഷേ തുഷാർജി ഇപ്പോഴത്തെ രാഷ്ട്രീയ സമുദായ രീതി പത്രക്കാരോട് ചോദിച്ചതിന് അവർക്ക് മറുപടിയില്ലാണ്ട് പോയി. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.